ഒട്ടും തന്നെ മായം ചേർക്കാതെ നമുക്ക് വീട്ടിൽ mundirisquash തയ്യാറാക്കിയെടുക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം എൻ്റെ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ തന്നെ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. 1.5 കിലോ മുന്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ മുന്തിരി നല്ലോണം കഴുകി ഉപ്പും മഞ്ഞളും ഇട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ സ്റ്റൗവിലെ കുടുക്കയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഞാൻ ഈ മുന്തിരി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് തന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. സ്റ്റൗ ഒന്ന് കത്തിച്ചങ്ങാണ്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് അടച്ച് വെക്കുകയാണ്. ഇത് നല്ലോണം തിളപ്പിക്കണതൊന്ന്. ഇതൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ തിളച്ചിട്ടില്ല ഒന്നുകൂടി. ഇപ്പോൾ തിളച്ചിട്ടില്ല. അപ്പോൾ ഒന്നുകൂടി അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്കാണ് ഞാൻ പഞ്ചാര ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കപ്പിന് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വെട്ടി തിളപ്പിക്കണം. മുന്തിരി നല്ലോണം വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്നും കൂടി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലോണം തിളച്ച് മറിഞ്ഞ് വന്നിട്ടുണ്ട് ഇത് മുന്തിരി. ചിലതൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ mundirisquash ഉണ്ടാക്കും മുന്തിരി നല്ലോണം വേവിക്കണം. അപ്പോൾ ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പോൾ അത്രയും മതി. അപ്പോൾ നല്ലോണം മുന്തിരിയൊക്കെ പൊട്ടി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. ഇത് തണുത്തതിൻ്റെ ശേഷം ഞാൻ ഇതെടുത്തിട്ട് ഈ വെള്ളം നദിക്കേനെ പിന്നെ ഒഴിക്കണുണ്ട്, അരച്ചെടുക്കണുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് മുഴുവനും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ജ്യൂസൊന്ന് ഞാൻ പിന്നെ മാറ്റി വെക്കുകയാണ്. ഇത് ആവശ്യമുണ്ട്. ഇനി അടുത്തായിട്ട് ഇനി മുന്തിരി മുഴുവനൊന്ന് മിക്സി ജാറിലിട്ടതൊന്ന് പിന്നെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അത് ഞാൻ കുറേശ്ശായിട്ട് ഇട്ടുകൊണ്ടൊന്ന് അരച്ചെടുക്കുകയാണ്.
അപ്പോൾ ഞാനത് ഇത് അരച്ചെടുക്കുമ്പോൾ ഇത് പട്ട നിന്ന് ഒഴിവാക്കണം. അല്ലെങ്കിൽ പട്ടയോട് കൂടി പിന്നെ അരച്ചെടുത്താൽ ആ പട്ടൻ്റെ കുത്ത് മുന്നിട്ട് നിൽക്കും. അപ്പോൾ ഒരു പിന്നെ സ്ക്വാഷിനൊരു രുചി കിട്ടൂല. അപ്പോൾ പട്ട നിന്ന് ഒഴിവാക്കണം, അത് കളയണം. അപ്പോൾ ഞാൻ ഇപ്പോൾ അത് അരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പിന്നെ ഒരു അരപ്പിക്കിടുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു നാരങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്കും ഗ്രാമ്പും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. പട്ട ജ്യൂസ് അടിച്ചുമ്പോൾ പട്ട ഇന്ന് ഒഴിവാക്കണം. അപ്പോൾ അതിന് നാരങ്ങ മുഴുവനും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് പിന്നെ ഈ കുപ്പിക്കത് ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ അത് മുഴുവനായിട്ട് കുപ്പിക്കേനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിക്ക് തന്നെ തുള്ളി വെള്ളം ചേർക്കരുത്. നമ്മൾ പിന്നെ തിളപ്പിച്ചെടുത്താൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അത് ജ്യൂസ് അടിക്കുമ്പോഴും അതിക്ക് വെള്ളം ഒഴിക്കാൻ പറ്റില്ല, വെള്ളം ഒട്ടും തന്നെ ചേർക്കാൻ പറ്റില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം പാടില്ല. അപ്പം ഇനി നമ്മളെ സ്ക്വാഷ് ഞാൻ പിന്നെ ജ്യൂസ് തന്നെ ഇതിക്കേനെ ഒഴിച്ചിങ്ങാണ്ട് കാണിച്ചു തരാം. അപ്പം നമ്മൾ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ പെട്ടെന്നൊക്കെ വരുമ്പോൾ ഇത് കൊടുത്താൽ മതി. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ.